Hello, welcome back our YouTube channel. രാവിലെ എണീറ്റപ്പോൾ തന്നെ കണ്ട കാഴ്ച അമ്മയുടെ വക കുക്കിംഗ് ആണ്. ഇന്നത്തെ വിശേഷം പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സിക്സ്ത് വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ രാവിലത്തെ ഉച്ചക്കത്തെ ഒക്കെ ഫുഡ് ഇന്ന് അമ്മയുടെ വകയാണ്. അപ്പോൾ രാവിലെ അമ്മ വെളുപ്പിനെ എണീറ്റ് ഓരോ പരിപാടികൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടുക്കള ഫുൾ ഇതാണ് കോലം. പാത്രങ്ങൾ കഴുകാനും പിന്നെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഹെൽപ്പൊക്കെ ചെയ്തു കൊടുത്തു, തലേന്നൊക്കെ എല്ലാം ചെയ്തു കൊടുത്തു. അപ്പം അമ്മ എന്തായാലും അമ്മയുടെ വകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം അമ്മയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം ഒരുപാട് നാളുകൾക്ക് ശേഷം അമ്മയുടെ പാചകം ഇന്ന് കഴിക്കാൻ പോവാണ്. രാവിലെ തന്നെ അപ്പവും ചിക്കൻ സ്റ്റൂ ആണ്. കേശൂട്ടനുള്ള പൂ ന്റെ രീതിയിലുള്ളൊരു അപ്പമാണ് രാവിലെ. അതിനുശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എല്ലാവരും വാരത്തരുന്ന തിരക്കിലാണ്. കേശൂട്ടനും ചേട്ടനും അമ്മയെല്ലാം. അത് തന്നെ ചേട്ടനെ ഒന്നും കാണിക്കാൻ പറ്റത്തില്ല, കാരണം എണീറ്റ കോലമൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. അമ്മയുടെ അടുത്ത് കേശൂട്ടനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളിപ്പോൾ ഞാനും ചേട്ടനും കൂടെ പുറത്തു പോവാണ്. പോകുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ പറഞ്ഞു രാവിലെ ഒന്ന് നമുക്ക് പുറത്തു പോകണം, എന്തോ ഒരു സർപ്രൈസ് മണക്കുന്നുണ്ടല്ലോ. അപ്പം എന്തോ ഒരു സർപ്രൈസ് തരാൻ വേണ്ടിയാണ് എന്നെ പുറത്തേക്ക് വിളിച്ചോണ്ട് പോകുന്നത്. എന്താണെന്ന് അറിയില്ല, എന്തോ വാങ്ങിത്തരാനാണ് ഉദ്ദേശം. അപ്പം ഞാൻ ചെറിയ ലൈവൊക്കെ അന്നത്തെ ദിവസം ഇട്ടു. അപ്പം അതിനുശേഷമായിരിക്കും ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം കേശൂട്ടിനെ സ്കൂളിൽ വിട്ടിട്ടായിരുന്നു ഞങ്ങൾ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ കേശൂട്ടിന് ഇന്ന് സ്കൂളിൽ വിടാമെന്ന് വിചാരിച്ചപ്പോൾ അവന് അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവനെ അമ്മയുടെ അമ്മയുള്ളതുകൊണ്ട് അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങി. എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ ലൈവൊക്കെ ഇട്ടായിരുന്നു. അപ്പം നവംബർ ഫോർ തിങ്കളാഴ്ചയായിരുന്നു ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. നവംബർ നാല് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഞങ്ങളുടെ വിവാഹം. അപ്പൊ വൈറ്റിലയിൽ വന്നു. മാപ്പൊക്കെ ഞാനാണ് സാധാരണ എല്ലായിടം പോകുമ്പോൾ നോക്കുന്നത്. അപ്പൊ ഇപ്പൊ എനിക്ക് തരാൻ പറ്റില്ല നോക്കാൻ. അപ്പൊ ഇവിടെ എത്തി വൈറ്റില എത്തിയപ്പോഴത്തേക്കും ബാറ്ററിയുടെ ഷോപ്പ് അടിച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞ് എനിക്ക് ചേട്ടനെന്തോ വഴി ചെറുതായിട്ടൊന്ന് തെറ്റി. അടിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഞാനോർത്ത് ഇനി അവിടെ പോയി വല്ല ചെരുപ്പോ ബാഗോ അങ്ങനെ വല്ലതാണോ വാങ്ങി തരണേന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പം എന്തായാലും ആ ഷോപ്പൊക്കെ ക്ലോസ്ഡ് ആണെന്ന് നമ്മൾ ഓൺലൈനിൽ തന്നെ കണ്ടു. അപ്പം പിന്നെ എവിടെയായിരിക്കും പോകുന്നതെന്നും പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ചേട്ടന് തന്നെ കൺഫ്യൂഷനാണ് സ്ഥലം. നോക്കി നോക്കി ഞങ്ങൾ എന്തായാലും വൈറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ ലൈവൊക്കെ അവിടെ അവസാനിച്ച് ഞാൻ ചെറിയ ലൈവൊക്കെ പോയായിരുന്നു. അപ്പൊ രാവിലെ തന്നെ എന്നെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം അവസാനം ഞങ്ങള് ഇന്ന പ്ലേസിൽ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇനിയിപ്പം ചേട്ടനിങ്ങനെ മാപ്പൊക്കെ നോക്കി ലാസ്റ്റ് കണ്ടുപിടിച്ച സ്ഥലം ദേ ഇവിടെയാണ്, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പം ഇവിടുന്ന് എന്തോ എനിക്ക് വാങ്ങിത്തരാൻ പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞങ്ങൾ എന്തായാലും അവിടെ വന്നു. പിന്നെ കുറച്ച് കുറേ കളക്ഷൻസ് ഒക്കെ ഇങ്ങനെ കണ്ടു. അപ്പൊ ചേട്ടൻ ബഡ്ജറ്റും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവരൊരുപാട് കളക്ഷൻ, നല്ലൊരു ഇതാണ് കേട്ടോ. അവരുടെ പെരുമാറ്റ രീതിയും കാര്യങ്ങളും എല്ലാം നല്ലതാണ്. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഷോപ്പാണ്. വേറെ കടകളിലൊക്കെ ഞാൻ പോയതിനെ അപേക്ഷിച്ച് നല്ല ഷോപ്പാണ്. അങ്ങനെ ലാസ്റ്റ് എൻ്റെ ഗിഫ്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം വൈറ്റില ഷോപ്പിൽ പോയി, അത് കഴിഞ്ഞ് അവിടെ നിന്ന് കിട്ടാഞ്ഞിട്ട് ഞങ്ങൾ ഇടപ്പള്ളി ഷോപ്പിൽ വന്നു. ഇതിനു മുമ്പ് ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഗിഫ്റ്റ് എല്ലാം കയ്യിൽ കിട്ടി. അത് കഴിഞ്ഞ് വരുന്ന വഴി ഞങ്ങളൊരു കേക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം പീസ് കേക്ക് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഒരു കേക്കായിട്ട് തന്നെ വാങ്ങിച്ചു. കേക്ക് ഞങ്ങൾ പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു, അങ്ങനെ വലിയ സെലിബ്രേഷൻ ഒന്നും ഇല്ലായിരുന്നു. അപ്പം എനിക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിട്ടിരിക്കുമായിരുന്നു, വയ്യാതൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം കേശൂട്ടന് വേണ്ടിയാണ് ഈ കേക്ക്. അവൻ കുറച്ച് ദിവസമായിട്ട് കേക്കിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. കേശൂട്ടന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ കേക്ക് വാങ്ങിച്ചത്. ഇത് കാണുമ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായിരിക്കും. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നെന്നും പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവന് ഭയങ്കര ഹാപ്പിയാകും ഇത് കാണുമ്പോൾ തന്നെ. കേശുട്ടൻ ഭയങ്കര ഹാപ്പിയായി. അപ്പൊ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ചേട്ടനുള്ള ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ചേട്ടനുള്ള സർപ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബർത്ത്ഡേക്ക് ഒരു പത്ത് മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് മുപ്പത് ടൈപ്പിലുള്ള ഗിഫ്റ്റ് കൊടുക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷെ അതിനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ആറാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ആറ് ഗിഫ്റ്റ്, അങ്ങനെ ആറ് ഗിഫ്റ്റാണ് ഇന്ന് ഞാൻ ചേട്ടന് കൊടുക്കാൻ പോണത്. അതിലൊന്നാണ് ഷർട്ട്. ചേട്ടന് ഇന്ന് പുതിയ ഷർട്ട് ഞാനാണ് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം നമുക്ക് കാണാം.
ഉണ്ടല്ലോ.
ഒരെണ്ണം എടുക്ക്.
Ishu, what is this number? Yes, two.
two
Two ആണ് യേശുവിന് ഇഷ്ടപ്പെട്ട നമ്പർ.
ടു ഏതാ?
ടു നമ്മൾ തുറക്കാൻ പോവാണ്. ബ്രാൻഡഡ് വോഡ്ക്കയാണെന്ന് തോന്നുന്നു. യേശു അടിച്ച് വീലാകാൻ,
ബ്രാൻഡഡ് വോഡ്ക.
അടിച്ച് വീലാകാൻ.
കത്രിക വേണോ?
അത് കുഴപ്പമില്ലപ്പാ.
അങ്ങനെ ആദ്യത്തെ ഗിഫ്റ്റാണ് ചേട്ടൻ നമ്പർ സെലക്ട് ചെയ്ത് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ആ ഗിഫ്റ്റ് അഞ്ചെണ്ണമാണ് ഞാൻ പാക്ക് ചെയ്തേക്കുന്നത്. ഒരെണ്ണം ഷർട്ട് ഓൾറെഡി കൊടുത്തു വിടാൻ വേണ്ടി. അപ്പോൾ ബാക്കിയുള്ളതാണ് പാക്ക് ചെയ്യുന്നത്, ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർപ്രൈസൊക്കെ നമുക്ക് കാണാവേ.
ഞാനേ ഷർട്ട് ഉൾപ്പെടെ ആറ് ഗിഫ്റ്റ്. ഷർട്ട് ഷർട്ട് ഓൾറെഡി തന്നതുകൊണ്ട്.
ആ കിട്ടിപ്പോയി, ചായ കുടിക്കാനുള്ള പാത്രം കിട്ടി.
ഇതൊക്കെ
ഇഷ്ടപ്പെട്ട
ആ
അടുത്ത കുലുക്കിയത്
എന്റെ ബോക്സ് എടുത്ത് മാറ്റിയത് പൊട്ടിക്ക്.
ഈ കേശുവിന് ഇഷ്ടമാണ്.
ഒരെണ്ണവേ.
ഏതെങ്കിലും എടുക്കാം, ഒരെണ്ണം. ഏതാ നമ്പർ? ഏത്?
ഇത് വൺ കറക്റ്റ് വൺ.
ആ സൂപ്പർ. വണ്ണെടുക്കാൻ പറഞ്ഞാൽ കേശവ വണ്ണെടുക്കും. അതാണ് എന്റെ കേശുമോൻ. എന്റെ കേശവനെ വൺ. മാഷ. ഞാൻ കരടി, ഞാൻ ബിയർ. മാഷല്ലേ, അപ്പൊ ഞാൻ ബിയറല്ലേ.
മാഷാന്റെ ബേ അമ്മയാ.
ഇത് ഫോട്ടോ
ഇങ്ങോട്ടുള്ള കാര്യം
ഫോട്ടോ
അതിനകത്ത് എന്താ ഇരിക്കുന്നേ?
ഇതൊന്ന് പൗസ് ചെയ്യ്.
ഇഷ്ടപ്പെട്ട?
ആ ഫോർ ഫോർ
ഇത് ഇഷ്ടപ്പെട്ട?
four. That is Keshimon. കാട്ടോട് പറഞ്ഞു അതിനടിയ പോലെ.
ഏ
ഓ
അതെന്തായിരിക്കും ഗസ് ചെയ്യാ?
ഏ
ഏ അതെന്തായിരിക്കും?
അത് ഞാൻ ഗസ് ചെയ്യട്ടെ?
ഇത് ആ സാധനം അവിടെ ഇരിക്കും.
എവിടെ ഇരിക്കുന്നു?
ആ മറന്നു പോവാതെ അതാണ്.
മറന്നു പോയത്
എന്തുവാ
കണ്ണടിച്ചില്ലേ.
കണ്ണാടിച്ചില്ലിയുടെ മറ്റേ സാധനമില്ലേ നിക്ക.
ഡാ? ഇത് എന്നാ പറഞ്ഞ പിന്നെ എങ്ങനെ
സ്പ്രേ വെയിറ്റ് കണ്ടിട്ട് തോന്നി.
സ്പ്രേ ആണെന്ന്?
അല്ല, കണ്ണാടിച്ചില്ലിന്റെ സാധനം.
പിന്നെ ഓ അപ്പൊ അത് പൊട്ടിയില്ല.
അവൻ ഇത് മാത്രമേ പറഞ്ഞു പറയല്ലേ.
സ്പ്രേ അടിച്ചു നോക്ക്.
സ്പ്രേ സ്പ്രേ കിട്ടി. ടിങ്കിങ്ക ടിങ്കിങ്ക ടിങ്കിങ്ക. എന്റെ ഷടേ കൊള്ളാല്ലേ.
കൊള്ളാം.
വല്ലപ്പോഴും അടിക്കാല്ലേ?
നീ കേശു ഇതെല്ലാം തുറന്നിട്ടോ? നീ ഫൈവ്.
ഓ, ഫൈവ് കിട്ടിയാ?
ഇതെന്തുവാണ് യേശു? നിനക്കറിയില്ലേ? നീ മറ്റേതൊക്കെ കട്ട് എന്താ പറഞ്ഞതൊക്കെ
കേശു പറയത്തില്ലല്ലേ കേശു?
എന്താ?
നിന്റെ ഗിഫ്റ്റ് തന്നെ എടുത്ത.
കേശു കൊണ്ടൊരു
ആണോ? ഫോട്ടോ പിന്നെ.
എന്തേ?
ഇത് ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന ഫോട്ടോ,
ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിയുടെ
ബൈക്കിനകത്തിരിക്കുന്ന ഫോട്ടോ.
ഇത് സ്റ്റഡി റൂമിൽ വെക്കാം.
ഇനി ആറാമത്തെ
ഇനി ത്രീ
ആറ് നാല്
അല്ല, ത്രീ
ആറ് gift അല്ലേ?
three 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 three
three
three.
അത് കട്ട് ചെയ്ത് കൊടുക്കുക. കേക്ക് തണുത്ത് പോകില്ല.
അച്ഛൻ്റെ അമ്മയുടെ കേശുവിന് സൂപ്പർ. ഒന്നില്ല,
ഒരു minute.
Happy anniversary, happy anniversary to us, happy anniversary to us.
എടുക്കട്ടെ.
അമ്മക്കോ ഈ പ്രാവശ്യം വരുന്ന അറബിയാണ്.
ആറ്
മുറിച്ചു തരത്തില്ലടാ നിനക്ക്.
അങ്ങനെ ഞങ്ങളുടെ സെലിബ്രേഷനൊക്കെ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചേട്ടന് കൊടുത്ത ഗിഫ്റ്റ്. ആറ് ഗിഫ്റ്റ്. അതിലൊരെണ്ണം ചേട്ടനിട്ടിരിക്കുന്ന ഷർട്ട്, അത് കഴിഞ്ഞൊരു സ്പ്രേ, ഒരു വാലറ്റ്, ടീ കപ്പ്, രണ്ട് ഫോട്ടോ ഫ്രെയിം. അത് ഞങ്ങളൊന്ന് ഫാമിലിയുടെ, ഒന്ന് ഞങ്ങളുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിയുടെ പിക്ക് വെച്ച ഒരു ഫോട്ടോ ഫ്രെയിമും അത്രയായിരുന്നു. പിന്നെ ചേട്ടൻ എനിക്ക് തന്ന ഗിഫ്റ്റ് ഞാൻ ഫോട്ടോയിൽ ചേട്ടൻ തന്നെ എനിക്കത് ഇട്ട് തന്നു. അതും വീഡിയോയിലൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ഫോട്ടോ ഫ്രെയിം. അപ്പോൾ ഫോട്ടോ ഫ്രെയിമിൻ്റെ കാര്യം മാത്രം ആരോടും പറയില്ല എന്ന് കരുതി കേശുട്ടൻ അച്ഛനോട് രഹസ്യമായിട്ട് പറഞ്ഞായിരുന്നു. പക്ഷെ ചേട്ടൻ ബാക്കിയെല്ലാം ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. അപ്പം അങ്ങനെ ആറ് ഗിഫ്റ്റ് എനിക്ക് കൊടുക്കാൻ പറ്റി ചേട്ടന് സർപ്രൈസ് ആയിട്ട്. അങ്ങനെ ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു. ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും കേശുട്ടനും തീരെ വയ്യായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഞാൻ ഗ്യാപ്പ് ഇട്ട് വോയിസ് കൊടുക്കാനിരുന്നത്. കാരണം വോയിസ് ഭയങ്കര ഇതായിരുന്നു, എനിക്ക് കുറച്ച് നാളായിട്ട് വയ്യാതിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ലേറ്റ് ആയത്. അപ്പം ഞങ്ങളുടെ കേക്ക് കട്ടിങ്ങും സെലിബ്രേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഗിഫ്റ്റൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ചേട്ടൻ എനിക്ക് ചേട്ടൻ്റെ പ്രസൻറ്റ് എനിക്ക് ഇട്ട് തന്നു. അപ്പം അതൊക്കെയായിരുന്നു ഞങ്ങളുടെ വെഡ്ഡിങ് വിശേഷങ്ങൾ. പാവം അമ്മ പിന്നെ എനിക്ക് വയ്യാത്തതുകൊണ്ട് കുറച്ച് നാളായിട്ട് അമ്മയായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അമ്മയുടെ വക ഇന്ന് സ്പെഷ്യൽ ബിരിയാണിയാണ്. ഇന്ന് കുറേ നാളായി അമ്മയുടെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട്. രാവിലത്തെ ഫുഡും ഒക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വിശേഷം. ഇതാണ് എൻ്റെ ഗിഫ്റ്റ്. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിരുന്നു ചേട്ടൻ. പിന്നെ അതെനിക്ക് ഇട്ട് തന്നു. കേശുട്ടൻ പറഞ്ഞു അത് കേശുട്ടൻ വാങ്ങിയതാണെന്ന്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആനിവേഴ്സറി ഡ്രസ്സെല്ലാം. അപ്പം ഞങ്ങളുടെ കൊച്ചു ആനിവേഴ്സറി വിശേഷങ്ങളായിരുന്നു ഇത്. കേക്കൊന്നും വാങ്ങിച്ച് വലിയ ഇതൊക്കെ ഒന്നും ആക്കണമെന്നില്ലായിരുന്നു. അത് കേശുവിന് വേണ്ടി സ്പെഷ്യലായിട്ട് വാങ്ങിയതായിരുന്നു. ഇനി അപ്പം ഇനി നമ്മൾ ബിരിയാണി, സ്പെഷ്യൽ ബിരിയാണിയൊക്കെ ട്രൈ ചെയ്ത് നോക്കി. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. അപ്പം ഒരുപാട് നാളുകൾക്ക് ശേഷം അമ്മയുടെ ഫുഡ് കഴിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം അമ്മയുടെ വക ഗിഫ്റ്റ് അതായിരുന്നു. രാവിലത്തെ ഉച്ചക്കത്തെ ഒക്കെ ഫുഡ് അമ്മയുടെ വകയായിരുന്നു. പിന്നെ ഞങ്ങളുടെ കേക്കിൻ്റെ വീഡിയോ ഫോട്ടോ ഒന്നും ആദ്യം എനിക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ ഇത് കേക്കിൻ്റെ പരുവം ഇതായിരുന്നു. കണ്ടോ, ബ്ലൂബെറി ആയിരുന്നു കേക്ക്. അതിനുശേഷം ഞാൻ നല്ല ഉച്ച സമയമായിരുന്നു, നല്ല വിശപ്പ്. അപ്പം ഇതാണ് നമ്മുടെ ബിരിയാണി ദമ്മിട്ട് വെച്ചേക്കുമായിരുന്നു. അത് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കഴിച്ചു. വൈകിട്ട് പിന്നെ നല്ല മഴയായതുകൊണ്ട് പിന്നെ വീട്ടിൽ തന്നെ ആയിരുന്നു. ചേട്ടൻ ഇന്ന് ഓഫായിരുന്നു. അതുകൊണ്ട് നല്ല രീതിയിലും നല്ല സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച ഒരു വെഡിങ് ആനിവേഴ്സറിയാണ് കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വിശേഷങ്ങളും വീഡിയോ ആയിട്ടൊക്കെ നമുക്ക് പിന്നെ കാണാം.